ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് പ്രഭാതത്തിൽ ഇതാ നിങ്ങളെ വചന കേൾക്കാൻ ഒരു വചനം, അത് നിങ്ങൾക്ക് അനുഗ്രഹമാകണം. ഇന്ന് നിങ്ങൾ ഈ വചനം കേട്ട് ഇത് നിങ്ങളുടെ മനസ്സിൽ വെക്കണം ഈ വചനം. എന്നിട്ട് എന്ത് ചെയ്യണം? രാത്രിയിൽ കർത്താവിന് സന്നിധിയിൽ ഒറ്റയ്ക്കിരുന്ന് കണ്ണുനീരൊഴുക്കി നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു 10 ദിവസം പ്രാർത്ഥിക്കുക. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. 10 ദിവസമോ 20 ദിവസമോ അല്ലെങ്കിൽ 31 ദിവസമോ ഒരു നേർച്ച പോലെ പ്രാർത്ഥിക്കുക. കർത്താവ് അനുഗ്രഹിക്കും. വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായം 19-ാമത്തെ തിരുലിഖിതം, Lamentation chapter 2 verse 19. രാത്രിയുടെ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കർത്താവിന്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി നീ അവിടുത്തെ സന്നിധിയിൽ കൈകൾ ഉയർത്തുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാതെ വിടില്ല. നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റും, നിങ്ങളുടെ രോഗങ്ങൾ മാറും, കടബാധ്യത മാറും. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രതിസന്ധികളിൽ കർത്താവ് രക്ഷിക്കും. കരങ്ങൾ ഉയരട്ടെ, കണ്ണീരൊഴുകട്ടെ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.